ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഫാത്തിമ മാതാ സ്കൂളിന്റെ എല്ലോറ എന്ന നാമത്തിലുള്ള സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് വർണശബളമായ സമാപനം. 3 ദിവസം നീണ്ടുനിന്ന വിവിധയിനം ആഘോഷ പരിപാടികളാണ് നടന്നത്. ജനുവരി 31-ആം തീയതി എൽപി നഴ്സറി സ്കൂളിന്റെ വാർഷികാഘോഷവും ഫെബ്രുവരി 1-ആം തീയതി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും ഫെബ്രുവരി 3-ന് വൈകിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ സമാപന സമ്മേളനവും സ്കൂൾ മാനേജറും പ്രൊവിൻഷ്യൽ സുപ്പീരിയറുമായ റവറന്റ് സിസ്റ്റർ ടീന ടോമിന്റെ അധ്യക്ഷതയിൽ താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് മിനിസ്റ്റർ വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി. പ്രമുഖ സിനിമാ നടനും കോമഡിയനുമായ ശ്രീ സാജു നവോദയയുടെ കോമഡി പ്രോഗ്രാം പ്രസ്തുത പരിപാടിക്ക് മാറ്റുകൂട്ടി. തിരൂർ municipal chairperson Shrimati A P Naseema, educational deputy director Shri Ramesh Kumar തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് വീടും സ്ഥലവും ഈ കാലയളവിൽ ഫാത്തിമ മാതാ മാനേജ്മെന്റ് സംഭാവന ചെയ്തു. അതിന്റെ താക്കോൽദാനം സമാപന സമ്മേളനത്തിൽ നടന്നു. ചടങ്ങിൽ വികാരി Joseph Mannancheri, councillor Anitha teacher, Seena Anto SH, high school PTA president Shri Abdul Jaleel Pilakkal, LP school PTA president Shihab KTO, Anwar Sadath Kalliyath, LC Augustine SH, Elseena Johns എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിർമ്മല convent superior sister Treesa George SH, Fathima Matha convent superior sister Agnes SH, LP school HM sister Nirmal SH, school HM sister Vinaya SH, LP school PTA treasurer Shri Rakesh Ompadathil എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രിൻസിപ്പൽ സിസിലി പോൾ സ്വാഗതവും high school HM sister Rosbin SH നന്ദിയും പറഞ്ഞു. 3 ദിവസം നഴ്സറി, എൽപി സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Cheers to 50 fabulous years. Welcome you all. Our golden
അവർ പകർന്നു നൽകിയ ഊർജവും ധൈര്യവും അല്പം പോലും നഷ്ടപ്പെടാതെ മുന്നോട്ട് നയിക്കുന്ന പുതിയ സാരഥികൾക്ക് എല്ലാവിധ പ്രാർത്ഥനയും ആശംസയും നേരുന്നു. ഫാത്തിമ മാതാ കൂട്ടായ്മയുടെ ഈ ഉത്സവമേളയെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനുമായി ധാരാളം വിശിഷ്ട വ്യക്തികൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അറിവും വിജ്ഞാനവും പകർന്നു നൽകുന്നതിനൊപ്പം ധാർമ്മിക മൂല്യവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള ഒരു ഉത്തമ തലമുറയെ വാർത്തെടുക്കുക എന്ന വലിയൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തിരുഹൃദയ സഭ വിദ്യാഭ്യാസ രംഗത്ത് ചുവടുവെക്കാൻ തീരുമാനിച്ചത്.
വളരെയധികം സന്തോഷവും അഭിമാനവുമാണ് എനിക്ക് തോന്നുന്നത്. ഇവിടേക്ക് നോക്കുമ്പോൾ, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ, നിങ്ങളുടെ മുഖങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നത് വളരെയധികം ആനന്ദവും സന്തോഷവുമാണ്. ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങൾ ഈ ജൂബിലി ആഘോഷിക്കുകയായിരുന്നു. അതെ, ജൂബിലി 50 വർഷം നിങ്ങൾ ആഘോഷിക്കേണ്ടത് തന്നെയാണ്. ഈ സ്കൂളും ഈ നാട് മുഴുവനും സന്തോഷത്തിന്റെ നിറവിലാണ്.
പ്രസംഗിക്കുന്ന വ്യക്തി കൈയുയർത്തി പറഞ്ഞു, എന്നെ കൊല്ലരുത്. തോക്കുമായി വന്ന വ്യക്തി പറഞ്ഞു, നിങ്ങളെയല്ല കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ വിളിച്ചയാളെ വെടിവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ദീർഘമായിട്ടൊരു പ്രസംഗത്തിന് ഒരു പ്രസക്തിയൊന്നുമില്ല. എങ്കിലും ഈ ജൂബിലി ആഘോഷിക്കുമ്പോൾ കൃതജ്ഞതയോടുകൂടെ നിൽക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ ശുശ്രൂഷകളുടെ 50 വർഷങ്ങൾ പിന്നിടുമ്പോൾ കൃതജ്ഞതയോടുകൂടി ആകും. ആരോടെല്ലാം കൃതജ്ഞത, ദൈവത്തോടുള്ള കൃതജ്ഞത പങ്കുവെക്കുന്ന മനോഹരമായ നിമിഷങ്ങളാണ്. വിദ്യാഭ്യാസം ക്രൈസ്തവ സഭയുടെ മുഖമുദ്രയാണ്. മനോഹരമായ ഒരു ആപ്തവാക്യമാണ് ഈ ജൂബിലി ആഘോഷത്തിന് സ്വീകരിച്ചിട്ടുള്ളത്. എലോറ, എൽ ഓറ, ഹീബ്രു പദമാണ്. My God is my light. വളരെ ഉചിതമായൊരു പദം. ഈ സന്യാസ സമൂഹം ആരംഭിച്ചത് 1911-ലാണ്.
ഈ തിരൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരൂരിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിച്ചത് ആദ്യം ഫാത്തിമ മാതാ കോൺവെൻറ്റും അടക്കമുള്ള സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് ആദ്യം താഴെപ്പാലത്ത് ആരംഭിക്കുകയും അതിനുശേഷം നമ്മുടെ പൊറൂരിലേക്ക് അതിൻ്റെ ഹൈസ്കൂൾ വിഭാഗം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആ കാലങ്ങൾക്ക് തന്നെ ആദ്യത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട അൻവർ കള്ളിയത്തടക്കമുള്ള ആളുകൾ എവിടെ നിന്നും വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതാണ്. ധാരാളം ചെറുപ്പക്കാർ ഇന്ന് എനിക്ക് തോന്നുന്നു ഫാത്തിമ മാതയിലെ ഓരോ ബാച്ചിലും പെട്ട നമ്മുടെ വിദ്യാർത്ഥികളെ ഇന്ന് പരിശോധിച്ചാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും നല്ല ജോലി ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ ഒക്കെയായി നമുക്ക് കാണാൻ കഴിയും. വലിയൊരു തലമുറയെ, നിരവധി തലമുറയെ ലക്ഷ്യബോധത്തിലേക്ക് നയിക്കാൻ, അച്ചടക്കത്തോടെ അവളെ വളർത്തിയെടുക്കാൻ നമ്മുടെ ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. വളരെ നന്ദിയോടെയാണ് തിരൂരിലെ മുഴുവൻ ജനതയും ഈ സ്ഥാപനത്തെ കാണുന്നത്. ഞാൻ ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ നാടിനുള്ള നന്ദിയും കടപ്പാടും ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാൻ ആഗ്രഹിക്കുക.
വളരെ ഗംഭീരമായൊരു വേദി അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. സ്കൂളിൻ്റെ പാഠ്യവിഷയങ്ങൾക്കപ്പുറം പാഠ്യേതര വിഷയങ്ങൾക്കും ഒരുപടി മുന്നിൽ പ്രവർത്തിക്കുന്ന ഫാത്തിമ മാതാ സ്കൂള് എല്ലാ തരത്തിലും എപ്പോഴും പല പലതരത്തിലുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴായി പല പരിപാടികളിലും എന്നെ ക്ഷണിക്കാറുണ്ട്. നഗരസഭാ അധ്യക്ഷ നിലയിൽ എല്ലാവിധ ബഹുമാനാദരവുകളും തരാറുണ്ട്. അതിന് ഞാൻ ഫാത്തിമ മാതയോട് പ്രത്യേക നന്ദി പറയുകയാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ മികച്ച പഠനം കാഴ്ചവെച്ച് വരുന്നുണ്ട്.
ആദ്യമേ പറയട്ടെ, വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ ഒരു ആഹ്ലാദവേളയിൽ ഫാത്തിമ മാതാ സ്കൂള് അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു സന്തോഷവേളയിൽ വന്ന് കുറച്ച് സമയം നിങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുവാനും നിങ്ങളോടൊപ്പം ചിലവഴിക്കുവാനും സാധിക്കുന്നതിൽ. ഇവിടെ വരുമ്പോൾ എൻ്റെ ഓർമ്മകൾ എൻ്റെ ഒരു സ്കൂൾ കാലത്തേക്ക് പോവുകയാണ്.
ഒരു വിദ്യാലയത്തിന്റെ ലെഗസി വളരെ കൃത്യമായി പ്രസന്റ് ചെയ്തുകൊണ്ടുണ്ടായിരുന്ന നിങ്ങളുടെ ആ ഒരു സ്വാഗത പ്രസന്റേഷന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും കൃത്യമായ അഭിനന്ദനങ്ങൾ ആദ്യമേ നേരുന്നു. കാരണം 50 വർഷത്തെ ചരിത്രം ഒരു 3 മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസന്റേഷനിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ദുഷ്കരമായ കൃത്യം വളരെ ഭംഗിയായി അവർ നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ നമുക്കിനി കൂടുതൽ വിദ്യാലയത്തിന്റെ പൈതൃകത്തെ പറ്റിയോ അല്ലെങ്കിൽ ഉണ്ടാക്കിയ നേട്ടങ്ങളെ പറ്റിയോ പറയേണ്ടതില്ല. ഏത് വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളും ഇന്ന് ഭാഗ്യവാന്മാരാണ്. പക്ഷെ തീർച്ചയായും ഈ തിരൂർക്കാരൻ തന്നെയായ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നിരുന്ന ഒരു വിദ്യാലയമാണ് ഫാത്തിമ മാത എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഒത്തിരി സന്തോഷം. ഞാൻ അവിടെ പോയി ഇന്ന് സംസാരിക്കാത്തതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫാദർ ഇച്ചിരി മുമ്പ് പറഞ്ഞ് അവിടെ ഇന്ന് സംസാരിച്ചാൽ തോക്കുമായിട്ട് ആരെങ്കിലും കയറി വരും, ആ വെടികൊണ്ട് ചാവാനുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മൈക്ക് മേടിച്ചാൽ മാറി നിന്ന് സംസാരിക്കണത്. അപ്പൊ ഒത്തിരി സന്തോഷം. ഫാത്തിമ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50ാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ വന്നതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിനെന്നെ ക്ഷണിച്ച് വരുത്തിയതിന് ഇവിടുത്തെ പ്രിൻസിപ്പലിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുകയാണ്. ഏറ്റവും ബെസ്റ്റ് പരിപാടി ഇതാണ്. ഞാൻ വന്ന നിമിഷം തൊട്ട്, കാരണം ഞാൻ ഇവിടെ വന്നിട്ട്, ഞാൻ ഹോട്ടലിൽ വന്നപ്പോൾ തൊട്ട് ഇതിന്റെ PT അംഗങ്ങൾ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ വന്നപ്പോൾ തൊട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയും ഈ നിമിഷം വരെ ഇവിടെ കൊണ്ടുവന്നവരെ അവരെൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം. അവരോടും പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ നമ്മുടെ ബാക്കിലിരിക്കുന്ന മക്കളൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് വരുമോ? നമുക്ക് എല്ലാവർക്കും ചേർന്നൊന്ന് അടിപൊളിയാക്കാം. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിളിക്കുമ്പോ ഒന്ന് ഫ്രണ്ടിലേക്ക് വന്നേ. ഇത് ഞാനിപ്പോ ഒരു മിമിക്രിയൊക്കെ നിർത്തി മൈൻഡ് റീഡിങ്ങിന്റെ പരിപാടിക്കാണ് പോണത്. കാരണം ഒരാളെ വിളിച്ച് അയാളുടെ മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയൊരു കഴിവുള്ള ആളാണ് ഞാൻ. പക്ഷെ സാധാരണ മൈൻഡ് റീഡർമാർ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ വിളിച്ചകത്ത് കയറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മൈൻഡ് വായിച്ചിട്ട് ഒരു കാര്യം പറയട്ടെ, കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കൈയടിക്കണം. ഇതെങ്ങനെയെങ്കിലും പരിപാടി തീർന്നിട്ട് കുട്ടികളുടെ പരിപാടി കാണണമെന്നുള്ള ആഗ്രഹത്തിലല്ലേ ഇരിക്കുന്നത്. നമ്മളെപ്പോഴും കുട്ടികളെ ഈ കലയിലേക്കാണെങ്കിലും സ്പോർട്സിലേക്കാണെങ്കിലും തിരിച്ചു വിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, നല്ല പഠിപ്പുള്ള കലാകാരനാകുക, പഠിപ്പുള്ള കലാകാരിയാകുക, പഠിപ്പുള്ള സ്പോർട്സുകാരാകുക. പ്രൈമറി വിദ്യാഭ്യാസം സെക്കൻഡറി ആയിരിക്കണം ബാക്കി എല്ലാം വേണ്ടത്. അപ്പൊ അത് ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തിനും നമ്മൾ കല കൊണ്ടോ സ്പോർട്സ് കൊണ്ടോ എത്ര ഉയരത്തിലെത്തിയാലും വിദ്യാഭ്യാസം കുറവുണ്ടെങ്കിലും നമ്മൾ ചില സ്ഥലത്തു നിന്ന് പിന്നോട്ട് മാറി നിൽക്കേണ്ടി വരും. അപ്പൊ ആ അവസ്ഥ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും കലാകാരനായാലും കലാകാരിയാണെങ്കിലും നല്ല വിദ്യാഭ്യാസമുള്ള കലാകാരനും കലാകാരിയാകുക. ഇപ്പൊ നിങ്ങൾ കുറച്ചു നേരം ഞാനിവിടെ കണ്ടോണ്ടിരിക്കുകയാണ്, ഇവിടെ ഒരു ആദരിക്കുന്ന ചടങ്ങുണ്ടായി, നമ്മൾ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. നിങ്ങളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു സദസ്സിലിരിക്കുന്നവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണത്. പിന്നെ വേറൊരു കാര്യം കൊണ്ടിട്ട് അമേരിക്കയിലൊക്കെ പുതിയ കണ്ടുപിടുത്തം നടക്കുന്നുണ്ട്, നന്നായിട്ട് കൈയടിക്കുന്നവർക്ക് സൗന്ദര്യം വർദ്ധിക്കുന്നു, പുതിയ കണ്ടുപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് മനുഷ്യർക്ക് എത്ര കിട്ടിയാലും മതി വരാത്ത രണ്ടേ രണ്ട് കാര്യങ്ങളുള്ളൂ, ഒന്ന് പണം, പിന്നെ സൗന്ദര്യം. അപ്പൊ ഇച്ചിരി സൗന്ദര്യം കൂട്ടാൻ വേണ്ടി ഒന്നോടെ കൈയടിച്ചോ, കുഴപ്പമില്ല. ഇതാണ് ഒരു വേദിയിലിരിക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നത്, ഒരു സദസ്സ് ഇങ്ങനെയാവണമെന്ന്. നമ്മൾ വേദിക്ക് ഇത്രയും നിങ്ങളെക്കാൾ ഇത്ര ഉയരത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്, ഞങ്ങളെക്കാൾ ഒത്തിരി താഴത്താണ് നിങ്ങളിരിക്കുന്നത്. പക്ഷെ ഈ സംസാരിക്കുന്ന ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ മനസ്സിൽ വളരെ ഉയരത്തിൽ നിങ്ങൾക്ക് സ്ഥാനം തന്നുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും സംസാരിക്കുന്നത്. അപ്പൊ ഈ വരുന്നവരും നമ്മളിവിടെ സംസാരിക്കുന്നവരെല്ലാം കേൾക്കുക. പിന്നെ ഈ ഇത്രയും നേരം ഈ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സദസ്സുണ്ടെങ്കിൽ ഇതെന്ന് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, ഈ പരിപാടി സ്കൂളിന്റെ പരിപാടിയല്ല, ഞങ്ങളുടെ മക്കളുടെ സ്കൂളിന്റെ പരിപാടിയല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം പരിപാടിയാണെന്നുള്ള ഒരൊറ്റ ബോധ്യമുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേര് ഇത്രയും സമയമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഇതുപോലെ തന്നെ ആവട്ടെ ഇനിയും മുമ്പോട്ടുള്ള ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഗംഭീരമായിട്ട് മുമ്പോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇങ്ങനെ ആലോചിച്ചിരുന്ന എന്നതാണ് ഈ അനുഗ്രഹമാകുന്ന രീതിയിൽ സംസാരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ഞാൻ ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഒരു ടീച്ചർ ഒരു മെസ്സേജ്. ആ വാട്സാപ്പ് ഗ്രൂപ്പ് ഞങ്ങൾ 10-ാം ക്ലാസ്സിൽ പഠിച്ചവരുടെ ഗ്രൂപ്പാണ്. 1970-ൽ 55 കൊല്ലം മുമ്പത്തെ ഒരു
അതിൻ്റെ കരാളഹസ്തങ്ങളിലേക്ക് പോവാതെ നേരായ ദിശയിലേക്ക്, ചൊവ്വായ പാതയിലേക്ക് മറ്റെന്തിനേയും തള്ളി നീക്കിക്കൊണ്ട് മുന്നോട്ട് പോവണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, ഞങ്ങളെ ജൂനിയേഴ്സായിട്ട് ഇനി ഫിസയിലേക്ക് വരാനുള്ള ഞങ്ങളെ മക്കളോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഒരു കാലത്തും ഫിസയിലെ അംഗങ്ങൾക്ക് ഈ സ്കൂളിൽ നിന്ന് പോവേണ്ടി വരില്ല എന്ന നഗ്നസത്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ സ്കൂളിനെയും ഇവിടുത്തെ മുൻ അധ്യാപകരെയും ഇപ്പോഴത്തെ അധ്യാപകരെയും നിങ്ങളെ ഓരോരുത്തരെയും ഇവിടുത്തെ രക്ഷിതാക്കളെയും ഒക്കെ ഏറെ മനസ്സിൻ്റെ അകത്തട്ടിൽ നിന്ന് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ജൂബിലിയുടെ ഭാഗമായി വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തി ഇന്ന് സുവർണ ജൂബിലിയുടെ തിരശീല വീഴുമ്പോൾ പകൽ മേഘത്തൂണും രാത്രി അഗ്നിസ്തംഭവുമായി കൂടെ നടന്ന നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ അനന്ത പരിപാലനയിൽ നമ്മുടെ വിദ്യാലയം 50 വർഷങ്ങളുടെ വിജയപഥം പൂർത്തിയാക്കുമ്പോൾ കാലവും ചരിത്രവും ഈ മഹത്തായ യാത്രയുടെ സാക്ഷികളാകുന്നു. വിദ്യാഭ്യാസവും കലയും കായികവും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും മാനുഷിക മൂല്യങ്ങളും സമന്വയിപ്പിച്ച് തലമുറകളുടെ ഭാവി ഫാത്തിമ മാതാ വിദ്യാലയത്തിന് സ്വർഗത്തിൻ്റെ കയ്യൊപ്പും അധ്യാപകരുടെയും PTA-യുടെയും മാതാലയത്തിൻ്റെ ചരിത്രം അവിസ്മരണീയമായ നേട്ടങ്ങളാൽ സമ്പന്നമായി.
പ്രകപ്പൽ പണിതേ തരികിടതാ തരികിട
ആ മരം വെട്ടിയൊരു ഇത്താ ഇന്താ തരികിട തിന്താ തൈക്ക തിന്താ തൈതക തിന്താ.
തിന്താ ഇത്താ ഇന്താ തരികിട തിന്താ തൈക്ക തിന്താ തൈതക തിന്താ.
അടിയോ പിടിയോ ചെറു പിള്ളേർ കളിയോ.
അടിയോ പിടിയോ ചെറു പിള്ളേർ കളിയോ.
അപാർത്ത താമരയിൽ വന്നിരുന്നൊരു വണ്ട് മൂളി, വണ്ടുമല്ല തുമ്പിയുമല്ല തെക്കരുടെ യാന.
മിഴോ വണ്ടുമല്ല തുമ്പിയുമല്ല തെക്കരുടെ യാന.
തെക്കരുടെ യാന എങ്ങനെ തിന്നു മതി
ആന എങ്ങനെ തിന്ന് മതിച്ച് നടക്കുന്നേ?
തതർത്തി തോം തേക്കത്തി തോം താത്തരികിട തകതരികിട ഇത്താ ഇന്താ തരികിട തിന്താ തേക്ക തിന്താ തേതക തിന്താ
തിന്താ ഇത്താ ഇന്താ തരികിട തിന്താ തേക്ക തിന്താ തേതുക തിന്താ
താത്തരികിട തന്നാനേ തകതരികിട തന്നാനേ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
വിജയപെരുമല കാർത്തിക പള്ളി, പുളിങ്കുന്നം കാവലം കറിയ പള്ളി, അയ്മനം കൊയ്മനം വെല്ലൂർ ചങ്ങല പൊങ്ങുന്ന പലവടക്കം പറവൂരി താത്തരികിട തന്നാനേ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
താത്തരികിട തന്നാനേ തകതരികിട തന്നാനേ കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. കേരള നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
Media news, Tirur.